വിവാഹത്തിന് മുൻപ് തന്റെ ആദ്യ പാർട്ട്ണർ തന്നെ ചതിച്ചുവെന്ന് പറയുകയാണ് നടി Sunny Leone. ഡാനിയൽ വെബറിന് മുൻപ് തന്റെ കാമുകനായിരുന്ന വ്യക്തി തന്നെ വഞ്ചിച്ചതിനെ കുറിച്ചാണ് Sunny Leone സംസാരിച്ചത്. ഒരു ഡേറ്റിംഗ് റിയാലിറ്റി ഷോയിലാണ് Sunny Leone ഇതേപ്പറ്റി സംസാരിച്ചത്. ഡാനിയൽ വെബറാണ് ഇപ്പോൾ സണ്ണിയുടെ ഭർത്താവ്. ഡാനിയലിന് മുൻപ് തനിക്ക് മറ്റൊരു കാമുകൻ ഉണ്ടായിരുന്നുവെന്നും വിവാഹത്തിന് വെറും രണ്ട് മാസം മുൻപാണ് അയാൾ തന്നെ ചതിക്കുകയാണെന്ന് തനിക്ക് മനസ്സിലായതെന്നുമാണ് Sunny Leone പറയുന്നത്. മറ്റൊരാളുമായി തന്റെ വിവാഹ നിശ്ചയം കഴിഞ്ഞിരുന്നു. എന്തോ കുഴപ്പമുണ്ടെന്നും അവൻ തന്നെ ചതിക്കുകയാണെന്നും ഒരു തോന്നലുണ്ടായി എന്നും Sunny Leone പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സ്നേഹിക്കുന്നുണ്ടോ എന്ന് താൻ അവനോട് ചോദിച്ചുവെന്നും ഇല്ല, നിന്നെ സ്നേഹിക്കുന്നില്ല എന്നാണ് അയാൾ മറുപടി പറഞ്ഞതെന്നും സണ്ണി പറയുന്നുണ്ട്. ഇത് നടന്നത് വിവാഹത്തിന് രണ്ട് മാസം മുൻപായിരുന്നുവെന്നും Sunny Leone തുറന്നു പറയുന്നു. ഹവായിലെ ഒരു ഡെസ്റ്റിനേഷൻ വെഡ്ഡിംഗ് ആയിരുന്നു പ്ലാൻ ചെയ്തത്. വസ്ത്രങ്ങളടക്കം എല്ലാം വാങ്ങിയിരുന്നു. ജീവിതത്തിലെ ഏറ്റവും മോശമായ അവസ്ഥയാണതെന്നും എന്നാൽ അതിനുശേഷം ദൈവം തനിക്ക് വേണ്ടി അതിശയകരമായ ഒരു കാര്യം ചെയ്തുവെന്നുമാണ് Sunny Leone പറയുന്നത്. തനിക്കൊരു മാലാഖയാണ് ദൈവം തന്നത്. അതാണ് തന്റെ ഇപ്പോഴത്തെ ഭർത്താവ് ഡാനിയൽ വെബർ. തന്റെ അച്ഛൻ മരിച്ചപ്പോഴും അമ്മ മരിച്ചപ്പോഴും എല്ലാം അദ്ദേഹം തനിക്കൊപ്പം ഉണ്ടായിരുന്നുവെന്നാണ് Sunny Leone പറയുന്നത്. രണ്ടായിരത്തി പതിനൊന്നിലാണ് ഡാനിയൽ വെബറും സണ്ണി ലിയോണും വിവാഹിതരാകുന്നത്. ഇവർക്ക് മൂന്ന് മക്കളാണുള്ളത്. അതേസമയം കരൺജിത് കൗർ വോഹ്ര എന്നാണ് സണ്ണി ലിയോണിന്റെ യഥാർത്ഥ പേര്. കാനഡയിലേക്ക് കുടിയേറിയ ഇന്ത്യൻ കുടുംബമാണ് സണ്ണിയുടേത്. പോൺ താരമായിരുന്ന Sunny Leone പിന്നീട് ബോളിവുഡിൽ ശ്രദ്ധ നേടുകയായിരുന്നു. നിലവിൽ ബോളിവുഡിലെ മിന്നും താരമാണ് Sunny Leone. ചുരുങ്ങിയ സമയം കൊണ്ടാണ് ബോളിവുഡിൽ തന്റേതായ ഒരു സ്ഥാനം നേടിയെടുക്കാൻ സണ്ണി ലിയോണിന് കഴിഞ്ഞത്. നീലച്ചിത്രങ്ങളിലൂടെ കരിയർ തുടങ്ങിയ സണ്ണി പിന്നീട് സിനിമകളിലേക്ക് ശ്രദ്ധ കൊടുത്തു. ജിസം ടു എന്ന സിനിമയിലൂടെയാണ് സണ്ണി ലിയോണിന്റെ ബോളിവുഡ് അരങ്ങേറ്റം. ആദ്യ സിനിമയിലൂടെ തന്നെ Sunny Leone വൻ തരംഗമാണ് ബോളിവുഡിൽ സൃഷ്ടിച്ചത്. ഇന്ത്യ ഒട്ടുക്കും ആരാധകരെ അതിലൂടെ സൃഷ്ടിക്കുവാനും സണ്ണിക്ക് കഴിഞ്ഞു. സണ്ണി ലിയോണിന്റെ സിനിമകൾ തുടരെ തുടരെ റിലീസ് ചെയ്യുന്നതും ഇവ സാമ്പത്തിക വിജയം നേടുന്നതുമാണ് പിന്നീട് ബോളിവുഡ് ലോകം കണ്ടത്. സൂപ്പർ സ്റ്റാർ സിനിമകളിൽ ഐറ്റം ഡാൻസ് നമ്പർ ചെയ്യാനും Sunny Leone തയ്യാറായി. എങ്കിലും പോൺ താരം എന്ന ഇമേജ് മാറാൻ കുറച്ചു കാലം സണ്ണി ലിയോണിന് വേണ്ടി വന്നു. പോൺ ഇൻഡസ്ട്രിയിലേക്ക് വരുന്നതിന് മുൻപ് ഒന്നിലേറെ ജോലികൾ Sunny Leone ചെയ്തിട്ടുണ്ട്. പ്രതിസന്ധികളെ ഒക്കെയും അതിജീവിച്ച് തന്റെ കരിയറിനെ ഇന്നത്തെ നിലയിലേക്ക് ഉയർത്താൻ സണ്ണി ലിയോണിന് സാധിച്ചു. ഡാൻസ് നമ്പറുകളിലൂടെ മലയാള സിനിമകളിലും Sunny Leone സാന്നിധ്യം അറിയിച്ചു. ബോളിവുഡിൽ ഐറ്റം ഡാൻസിന് വമ്പൻ പ്രതിഫലം വാങ്ങുന്നതും സണ്ണി ലിയോണാണ്. നടി തബു ഒരു ചിത്രത്തിനായി ആകെ വാങ്ങുന്ന തുകയാണ് Sunny Leone ഒരു ഗാനരംഗത്തിന് മാത്രമായി വാങ്ങുന്നത്. അതേസമയം ജീവിതത്തിൽ സംഭവിച്ച തെറ്റുകൾ മനസ്സിലാക്കി മുന്നോട്ട് നീങ്ങുവാനും സണ്ണി ലിയോണിന് സാധിച്ചു. കരിയറിനൊപ്പം തന്റെ കുടുംബജീവിതത്തിനും Sunny Leone തുല്യ പ്രാധാന്യം നൽകുന്നുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.